നമസ്കാരം. ഉത്തരം മുട്ടുമ്പോൾ ഒന്നുകിൽ നാക്ക് തള്ളിപ്പിടിക്കും, അല്ലെങ്കിൽ തുറിച്ചു നോക്കും, അതുമല്ലെങ്കിൽ കണ്ണുരുട്ടും. ഈ അടവുകളൊന്നും നടക്കാത്ത ഇടമാണെങ്കിൽ ഈ കൈകൾ ശുദ്ധമാണ് എന്ന നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞ് പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ കാണിക്കും. പറഞ്ഞു വരുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചാണ്. ഇന്നലെയും ഇതുതന്നെ സംഭവിച്ചു. എസ് എഫ് ഐയുടെ കുറ്റപത്രത്തെക്കുറിച്ചുള്ള പത്രസമ്മേളനത്തിൽ മിനിഞ്ഞാന്ന് പിണറായി മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചു. പിണറായി ആയതുകൊണ്ട് മലയാള മാപ്രകൾ വാലും ചുരുട്ടി മിണ്ടാതെ കേട്ടിരുന്നു. റിപ്പോർട്ടർ ചാനലിലെ ടി വി പ്രസാദ് മാത്രമാണ് വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചത്. മുമ്പിലുള്ളത് സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ ഇന്നലെ മാപ്രകൾ തകർത്താടുമായിരുന്നു. അതവിടെ നിൽക്കട്ടെ. തെളിവുകളടക്കം പിടിക്കപ്പെട്ടിട്ടും ഇപ്പോഴും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയാണ് പിണറായി വിജയൻ. കേന്ദ്ര ഏജൻസികൾ മകൾ വീണയ്ക്കെതിരെ കേസെടുത്ത വിഷയത്തിൽ പാർട്ടി പ്രതിരോധം തീർക്കുന്നതിൽ അത്ഭുതപ്പെടാനായി എന്താണുള്ളതെന്നാണ് പിണറായിയുടെ ചോദ്യം. അങ്ങനെ ന്യായീകരിച്ചത് കേസിൽ തന്റെ പേര് വലിച്ചിഴച്ചത് കൊണ്ടാണെന്ന വരട്ടു ന്യായം പറയാനും പിണറായി യാതൊരു ഉളുപ്പും കാണിച്ചില്ല. പൊതുജനങ്ങൾ മറക്കാത്തതും അന്തം കമ്മികൾ ഓർക്കേണ്ടതുമായ ഒരു കാര്യമുണ്ട്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ മകൻ ബിനീഷ് കോടിയേരി കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിലായത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ്. അന്ന് കോടിയേരി പാർട്ടി സെക്രട്ടറി. ഇന്ന് പിണറായി വിജയനെയും മകളെയും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന അടിമക്കമ്മികൾ അന്ന് മിണ്ടിയില്ല. ഒരു പാർട്ടിയും, എന്തിന് പിണറായി വിജയന്റെ ഔദ്യോഗിക ന്യായീകരണക്കാരനായ എ കെ ബാലൻ പോലും കോടിയേരിക്കൊപ്പമുണ്ടായിരുന്നില്ല. ഒടുവിൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. ഇപ്പോഴോ കോടിയേരിക്കും ബിനീഷിനുമില്ലാത്ത എന്താണ് കൂടുതലായി പിണറായിക്കും വീണയ്ക്കുമുള്ളത്? മകളുടെ സ്ഥാപനത്തിന് കിട്ടിയ പ്രതിഫലം കള്ളപ്പണമല്ലല്ലോ, രേഖകൾ പ്രകാരം നൽകിയതല്ലേ, നികുതി കൊടുത്തതല്ലേ, നിങ്ങൾ മാധ്യമങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ മാധ്യമ പ്രവർത്തകരോട് തിരിച്ചു ചോദിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ തുടർച്ചയായി ചോദിച്ചപ്പോൾ എന്തെങ്കിലും അസംബന്ധം പറയാൻ പത്രസമ്മേളനം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് കലി തുള്ളുകയാണ് മുഖ്യൻ ചെയ്തത്. സി പി എമ്മിനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നിപ്പോൾ പറയാൻ കഴിയില്ല, ഒരു മാഫിയ സംഘം. അതുതന്നെ അവർക്ക് ചേരുന്ന ഏറ്റവും മാന്യമായൊരു വിശേഷണമാണ്. പണം വാങ്ങിയവരുടെ പട്ടികയിലുള്ള പി വി താനല്ല എന്നാണ് പിണറായി വിജയൻ ഇപ്പോഴും പറയുന്നത്. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നൊക്കെ ഇരുന്ന് തള്ളുന്നുണ്ടെങ്കിലും നട്ടപ്പാതിരേക്ക് വെള്ളാട്ടപ്പോക്കറിനെ കണ്ട സലീം കുമാറിന്റെ മുഖഭാവമാണ് കഴിഞ്ഞ രണ്ടു ദിവസമായി പിണറായിക്ക്. സി പി എം കേരളത്തിൽ അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കമ്മികൾക്ക് പോലും അറിയാം. ഇന്നലെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോട് തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ച റിപ്പോർട്ടർ ചാനലിലെ ടി വി പ്രസാദിന് ഫോണിലൂടെയും മറ്റും ഭീഷണിയുണ്ടായെന്ന് ഇന്ന് അതിയാൻ തന്നെ സമൂഹ മാധ്യമത്തിലൂടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുമ്പോൾ ചിന്തിക്കേണ്ടത് കമ്മികളാണ്. കാരണം പഴയകാലമല്ല, സഹികെട്ടിരിക്കുകയാണ് ജനങ്ങൾ, പഞ്ഞിക്കിടും. തോമസ് ഐസക്കിനും ജി സുധാകരനുമൊക്കെ പ്രായപരിധി ബാധകമാണ്. പക്ഷേ പിണറായി വിജയന് പ്രായപരിധി മാനദണ്ഡമില്ല. പിണറായി വിജയന് മരുമകനെ മന്ത്രിയാക്കാം. പിണറായി വിജയനും മകളും ചെയ്യുന്ന കുറ്റകൃത്യങ്ങളൊക്കെ വെറും ആരോപണങ്ങൾ. പി ജയരാജന് പാടില്ല, പക്ഷേ പിണറായി വിജയന് വാഴ്ത്തുപാട്ടാകാം. കമ്മികൾ ചിന്തിക്ക്. മകനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോൾ അന്തസ്സായി രാജിവെച്ചു കോടിയേരി എന്ന സൗമ്യനായ സഖാവ്.
മകൾക്കെതിരെയുള്ള മാസപ്പടി കണക്ക് പകൽ പോലെ പുറത്തു വന്നിട്ടും പിണറായി വിജയൻ പിന്നെയും കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത്തിരിയെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ ഇങ്ങനെയൊക്കെ ആകണമെന്നാണ്. എന്ത് നാണക്കേട് സഹിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരണമെന്നാണ്. കാരണം ഇനിയും കമ്മ്യൂണിസത്തെ സഹിക്കാനുള്ള ത്രാണി കേരളത്തിനില്ല, കേരളത്തിലെ ജനങ്ങൾക്കുമില്ല. കത്തിച്ചുവിട്ട എലിവാണം പോലെ കമ്മ്യൂണിസം കത്തിയെരിഞ്ഞൊടുങ്ങേണ്ടത് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണ്. എല്ലാത്തിനും അവസാനമുണ്ട്. ആ അവസാനത്തിന്റെ ആരംഭം തുടങ്ങിക്കഴിഞ്ഞു. അത് ഇനിയെങ്കിലും കമ്മിക്കൂട്ടങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.